ഈ വൈബൊക്കെ ആസ്വദിക്കണമെങ്കിലുണ്ടല്ലോ കാശുകാരെ കൊണ്ട് ഒരു കാരണം നടക്കില്ല, നല്ല കർഷകരെ കൊണ്ട് നടക്കത്തുള്ളൂ കേട്ടാ. ഈ വൈബ് നോക്കിയാ അടിപൊളി വൈബല്ലേ ഇത് കണ്ടത്? ഇതിന്റെ ഇവിടെ നടക്കാൻ പറ്റും ആർക്കും? കണ്ട സെറ്റായി മുതലിന്ന് കുളിച്ചങ്ങോട്ട് കയറിയേക്കാം. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് 50 സെന്റ് പീച്ചിങ്ങ തോട്ടത്തിലാട്ടാ. ഇവിടെ എല്ലാം വിളവായി തുടങ്ങി. പക്ഷെ വെള്ളത്തിന്റെ അവസ്ഥ നോക്കിയാ ഫുള്ള് ഇവിടെ വെള്ളമുണ്ട് കേട്ടോ. കണ്ടാ നല്ല കോരിക്കോരി പെയ്യണ മഴയിലുണ്ടല്ലോ. ഇതൊക്കെ നമ്മളിങ്ങനെ തുറന്ന് വെച്ച് കൊടുക്കണം. ഒഴുകി പോകാനുള്ള സാഹചര്യം മഴക്കനുസരിച്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. കണ്ടാ നല്ല താത്തി കൊടുക്കാൻ അനുസരിച്ച് വെള്ളം ഒഴുകി പോകും. ഈ ചവറൊക്കെ മാറ്റി കൊടുക്കണ്ടത്, ചവറൊക്കെ നമ്മളിവിടെ പരമ്പരാഗത രീതിയിൽ എന്നാൽ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്താണ് ഇരിക്കുന്നത് കേട്ടോ. അതെ, അതുകൊണ്ട് തന്നെ നമ്മൾ കളകളൊക്കെ പറിച്ച് മാറ്റി കൊടുക്കാം. മഴ ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് കള കൊണ്ട് വെള്ളത്തിന്റെ അവസ്ഥ നോക്കിയാൽ ഒരു ജാണൂടെ വന്നു കഴിഞ്ഞാൽ ഇപ്പൊ വിളവെടുപ്പ് തുടങ്ങിയതേ ഉള്ളൂ കേട്ടാ. അപ്പൊ തന്നെ മഴ നല്ല പെട്ടെന്ന് തന്നെ എത്തി. പക്ഷെ നമുക്കിവനെ എങ്ങനെ രക്ഷിച്ചെടുത്തേ പറ്റത്തുള്ളൂ. പച്ചക്കറിക്ക് പൊതുവെ ചെറിയൊരു ഈർപ്പം മതി. പക്ഷെ വേണ്ട, ഇവിടെ പറ്റ വെള്ളം ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഫുള്ള് നല്ല തണവ് നിൽക്കുകയാണ്. ഈ തണവ് പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ ചെടീനെ മരച്ചു പോകും. അത് നമുക്ക് ദോഷമായിട്ട് നിൽക്കും, വിളവിനെ കുറയും. കണ്ടാ ഇവിടെ കണ്ട, ഇവിടെയൊക്കെ ഫുള്ള് വേരാണ്. ഇത് നോക്കിയാ ഇതൊക്കെ ഫുള്ള് വേരാണ്. അപ്പൊ നമ്മളിതേ ഇവിടെ കരഭാഗത്തുണ്ടല്ലോ കുറേശ്ശെ കുറേശ്ശെ ഇച്ചിരി ഈർപ്പം കുറഞ്ഞ മണ്ണ് ഇങ്ങനെ പതിയെ ഇട്ട് കൊടുക്കണ്ട. ഇവിടുന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കും. എന്നാലും പുതിയ പുതിയ വേര് വരുമ്പോൾ ചെടി പച്ചപ്പോട് കൂടി തന്നെ നിൽക്കണ്ട. എന്താ അപ്പൊ ഓരോ വേര് ചീഞ്ഞു പോയാലും അടുത്ത വേര് ഫോം ചെയ്തിരിക്കും. അത് നല്ല വിളവിലേക്ക് ചെടീനെ എത്തിക്കാനായിട്ട് പറ്റുവേ. ഇത് കൊഴുപ്പ പുല്ലാണേ. ഇത് നമുക്ക് തോരനൊക്കെ വെക്കാൻ അടിപൊളി സാധനം. ഇത് ഏത് പ്രശ്നം കൂടുതലുള്ളവരൊന്ന് കമന്റ് ഇട്ട് കിടക്കട്ടാ. പണ്ടൊക്കെ ഇതാണ് പ്രധാനമായിട്ടും തോരൻ വെച്ചത്. ഇവിടെ സുലഭമായിട്ട് കിട്ടുന്നുണ്ടല്ലേ, ഇവിടെ അതിന് വലിയ വാല്യൂ ഇല്ല എന്നുള്ള. ഈ തോട്ടം ഫുള്ള് വരുന്നത് 1.5 ഏക്കർ സ്ഥലമാണ്. ഇവിടെ മിക്സഡ് ഫാമിംഗിലാണ് കൃഷി ചെയ്തിരിക്കുന്നത്. അതിനകത്ത് 50 സെന്റ് സ്ഥലത്താണ് ഇവിടെ താഴ്ന്ന പ്രദേശമുള്ളത് കേട്ടാ. 50 സെന്റ് പക്കാ സേഫാണ്. അത് ഞാൻ കാണിച്ചു തരാമേ. ഇവിടെ റിസ്ക്കാണ്. നമ്മള് ഒരു മഴ കഠിനമായിട്ട് വേണം, നമ്മൾ തൂമ്പെടുത്തിട്ട് എത്ര മഴയിൽ നമ്മൾ ഇറങ്ങി കരുത്തോടെ നമ്മൾ അതിജീവിച്ചേക്കാണ് കേട്ടാ. ഈ ഒരു ഏക്കർ ഉണ്ടല്ലോ ഫുള്ള് പുരയിടാണ് കണ്ടാ. നോക്കിയേ, ഇവിടെ ഒരു തരി വെള്ളം നിൽക്കലത് കണ്ടാ, കണ്ടാ ഒരു തരി വെള്ളം നിൽക്കല. ചേർത്തല മണ്ണിന്റെ പ്രത്യേകത കേട്ടാ, വെള്ളം നിൽക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ശക്തമായ മഴയുള്ള സമയത്തുണ്ടല്ലോ ഈ നട്ടതെല്ലാം പിടിക്കണമെന്നില്ല കണ്ടാ. ഇതൊക്കെ പടന്ന് കയറി തുടങ്ങി. അപ്പൊ പോണതനുസരിച്ച് അപ്പഴേ റീപ്ലാന്റ് ചെയ്ത് കൊടുക്കാന്നുള്ളതാണ്. ഇവിടെ ഒരു ചെടി പോയി കണ്ടാ, ഇവിടെ രണ്ടിടത്തുണ്ട്. അപ്പൊ നമ്മള് ഈ മഴയുള്ളതുകൊണ്ട് തന്നെ നട്ടെ പെട്ടെന്ന് തന്നെ പിടിക്കും. പോണതനുസരിച്ച് വെച്ച് കൊടുക്കാന്നുള്ളതാണേ. ഇതിന്റെ തോട്ടിലൊക്കെ ഉണ്ടല്ലോ പക്കായിട്ട് വെള്ളം നിൽക്കാൻ തുടങ്ങി. നമ്മളതിന്റെ തോട്ടില് വെള്ളം പൊട്ടിക്കുകയാണ് കേട്ടാ. ഇതിനകത്ത് ഫുള്ള് വെള്ളമാണ് ഇവിടെ. അത് നോക്കിയേ, നമ്മൾ നല്ല മണ്ണ് കുറച്ചൊന്ന് സെറ്റ് ചെയ്യാണ്ട് വിട്ടു കൊടുക്കുക, എന്നാലേ ഈ വെള്ളം മാറി കിട്ടും. ഈ ഏരിയയിലാണ് കൃഷി. ഈ ഏരിയയിലുണ്ടല്ലോ ഇതിനുമ്പോഴാണ് വെള്ളം ഒഴുക്കി വിടുന്നത് കേട്ടാ. ഇങ്ങോട്ട് വരുമ്പോൾ ഫുള്ള് പ്ലൈനായിട്ട് കിടക്കുന്ന ഏരിയയാണ്.
അറ്റം വഴി നല്ല തോട് പോയിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ നമ്മൾ ഒഴുക്കി വിടുന്നതാ. ഇപ്പൊ പൊട്ടിച്ചാണ് നല്ല രീതിയിൽ ഒഴുകി തുടങ്ങി കണ്ടേ, നല്ല ഫാസ്റ്റായിട്ടാണ് ഒഴുകി വരുന്നത്. ഈ ചോണ്ടല്ല ഫുള്ള് പോകാനാണ് സാധ്യത. വെള്ളം കവർ ചെയ്ത് വന്നു കഴിഞ്ഞ് കണ്ടാ ഇവിടെയൊക്കെ തിരുവീണ് തുടങ്ങിയുള്ളത് കണ്ടാ, ബീച്ചിങ് ആണ് ഫുള്ളായിട്ട് കണ്ടാ. ഈ ഏരിയയിൽ നിന്ന് ഒരു കാ പോലും വിളവെടുത്തിട്ടില്ല. പക്ഷെ പോണത് പോട്ടെ, ഉള്ളത് നമ്മൾ പരമാവധി സംരക്ഷിച്ചെടുക്കാൻ വേണ്ടി നമുക്ക് പറ്റണം. മാത്രമല്ല ഇപ്പോൾ വെള്ളത്തിന്റെ എഫക്ട് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം മാത്രമേ ഉള്ളൂ. അപ്പൊ അതെങ്ങനെയാലും ഒന്ന് കവർ ചെയ്ത് കഴിഞ്ഞാൽ ഈ ക്രോപ്പിനെ ഫുള്ള് നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇവിടെയാണ് നമ്മുടെ കോഴി, താറാവ്, മീൻ കൂടൊക്കെ ഇതാണ് കേട്ടാ. ഇത് വൈബ് നോക്കിയാൽ ഇവിടെയൊക്കെ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. അതിന്റെ വീഡിയോ കുറേ ഉണ്ടാവും. ആരും നോക്കിയാൽ നല്ല സെറ്റായി. മൊത്തം കുളിച്ചങ്ങോട്ട് കയറിയേക്കാം. ഇവിടെ മാത്രമേ ഇച്ചിരി കരയുള്ളൂ കേട്ടാ. ഇതിനകത്തതേ ഒരെണ്ണം പുഴുക്കളുണ്ട്. നമ്മൾ ചെറുപ്പത്തിലെ കവറിട്ട് കൊടുത്ത നോക്കിയാ ഈ കേടുണ്ട്. കേട് നമുക്ക് മാറ്റാം. ഇതൊക്കെ നല്ല ബീച്ചാണ് കേട്ടാ. ഇത് നാടൻ വെറൈറ്റിയാണ്. അതിന്റെ ലെങ്ത് നോക്കിയാൽ ഒരു ബീച്ചിൽ ഏകദേശം ഒരു 500 ഗ്രാം വരും കേട്ടോ. 500 മുതൽ 700-800 ഗ്രാം വരെയൊക്കെ വരും ആദ്യമൊക്കെ വീണത്. ഇത് നമ്മള് കറിയാക്കണം. ഇപ്പൊ കണ്ടോ, രണ്ട് ചീരയും കിട്ടി ഇന്നത്തെ കറിക്കുള്ള. ഏത് കൃഷിയായാലും ഇല്ല, ആദ്യം ഉണ്ടാണത് പരമാവധി ഞാൻ തിന്നാൻ ശ്രമിക്കും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളവർക്കെല്ലാം കൊടുക്കുള്ളേ. അപ്പൊ ഇതൊക്കെയാണ് ഈ മഴക്കാല വിശേഷങ്ങൾ. അപ്പൊ കർഷകന് റെസ്റ്റ് ഇല്ല. അപ്പൊ ബൈ ബൈ.